സകല ദുഃഖ ദുരിതങ്ങളും തീർന്ന് ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന വർഷമായിരിക്കും 2025 ചതയങ്കാരെ സംബന്ധിച്ചിടത്തോളം. കാരണം അത്രയധികം ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു വർഷത്തിലേക്കാണ് ചതയം നക്ഷത്രം കടന്നു ചെല്ലാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു ചതയങ്കാരനോ ചതയങ്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം അത്രയധികം ഐശ്വര്യമുള്ള ഫലങ്ങളാണ് ചതയം നക്ഷത്രത്തിന് 2025 വരുന്നത് എന്നുള്ളത്. ദോഷങ്ങളില്ലെന്ന് പറയുന്നില്ല, ദോഷങ്ങൾ ചെറുത് അങ്ങും ഇങ്ങുമൊക്കെ ഉണ്ട്. പക്ഷെ അതിന് ഉത്തമമായിട്ടുള്ള പരിഹാരങ്ങളും ഞാൻ പറഞ്ഞു തരാം. മൊത്തത്തിൽ നോക്കിക്കാണുമ്പം സൗഭാഗ്യത്തിന്റെ വർഷമാണ് ചതയം നക്ഷത്രത്തിന് വരാൻ പോകുന്നത്. മനസ്സിലാക്കാം ചതയത്തിന്റെ സമ്പൂർണ്ണ നക്ഷത്രഫലം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കുടുംബ ജീവിതത്തിൽ ഒരുപാട് സന്തോഷ മുഹൂർത്തങ്ങൾ കടന്നു വരും എന്നുള്ളതാണ്. ചില മംഗള കാര്യങ്ങളൊക്കെ ഇവരുടെ വീട്ടിൽ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം നൽകുന്ന, സന്തോഷത്താൽ തുള്ളിച്ചാടുന്ന ചില ദിവസങ്ങൾ പോലും ഈ പറയുന്ന ചതയങ്കാരുടെ ജീവിതത്തിൽ 2025 വരുന്നതായിരിക്കും. പുതിയ ചില സംരംഭങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ ചതയങ്കാർക്ക് അത് ഏറ്റവും വിജയിപ്പിക്കാൻ സാധിക്കുന്ന വർഷമായിരിക്കും 2025. പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ, പുതിയ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ, പുതിയ ജോലിക്ക് കയറാൻ, ഇതിനൊക്കെ ഏറ്റവും നല്ല വർഷമായിരിക്കും 2025 എന്ന് പറയുന്നത്. അത്രയധികം ഭാഗ്യമാണ് ചതയം നക്ഷത്രത്തിന് വരുന്നത്. പ്രത്യേകിച്ചും ഏതാണ്ട് ഒരു മെയ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരെ പിടിച്ചാ കിട്ടില്ല എന്നുള്ളൊരവസ്ഥ വന്നു ചേരുന്നതായിരിക്കും. മെയ് വരെ അല്പം പതുങ്ങിയൊക്കെ നിന്നാലും മെയ്ക്ക് ശേഷം 2025 മെയ് മാസത്തിന് ശേഷം ചതയം നക്ഷത്രക്കാർ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും. ഇവരെ തേടി ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതുമായിരിക്കും. വിജയത്തിന്റെ ഒരു വർഷമായിരിക്കും 2025 ചതയത്തെ സംബന്ധിച്ചിടത്തോളം. ഏറ്റെടുക്കുന്ന പ്രവർത്തികളെല്ലാം വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ, തൊഴിൽ സംബന്ധമായിട്ട് നല്ല ഉയർച്ച കിട്ടാനായിട്ട്, തൊഴിലിടത്തിൽ തൻ്റെ കഴിവും പ്രാവീണ്യവും ഒക്കെ വർദ്ധിപ്പിച്ച്, അല്ലെങ്കിൽ അതൊക്കെ പുറത്തെടുത്ത് മറ്റുള്ളവരെയൊക്കെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ ഒരു 2025. ഏത് കാര്യത്തിൽ ഇവർ ചെന്ന് കൈതൊട്ടാലും ഇവർക്ക് അനുകൂലമായിട്ട് ചുറ്റുപാട് മുഴുവൻ മാറുന്നത്, പല വ്യക്തികളുടെയും സഹകരണവും സഹായവും ഇവർക്കുണ്ടാകുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2025. ശത്രുക്കളെന്ന് കരുതിയ പല വ്യക്തികളും ഇവരോട് മിത്രമാകാൻ വരുന്ന, അല്ലെങ്കിൽ ശത്രുതകളൊക്കെ പറഞ്ഞു തീർത്ത് ജീവിതത്തിൽ പുതിയ ചില അപ്രതീക്ഷിതമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങൾ പുതുക്കാനും ഇവർക്ക് 2025 അവസരമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ചില അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. ഇനി ഒരിക്കലുമില്ല എന്ന് കരുതിയിരുന്ന, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും ശത്രുവെന്ന് കരുതിയിരുന്ന പല വ്യക്തികളുമായിട്ടും ഒരടുപ്പം അപ്രതീക്ഷിതമായിട്ട് ആ പിണക്കങ്ങളൊക്കെ അലിഞ്ഞ് ആ ദേഷ്യങ്ങളൊക്കെ മാറി ജീവിതത്തിൽ ഒരു സ്നേഹബന്ധം തുടങ്ങുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2025 എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കുടുംബജീവിതത്തിൽ ഒരുപാട് സന്തോഷ മുഹൂർത്തങ്ങൾ വരും. വീട്ടിലൊരു ചതയങ്കാരനോ ചതയങ്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന് തന്നെ അത് ഐശ്വര്യം എന്നാണ് പറയുന്നത്. അതുപോലെ ചതയങ്കാര് പ്രണയിക്കുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ 2025 പ്രണയ സാഫല്യമുണ്ടാകും. പ്രണയം വിവാഹത്തിൽ കലാശിക്കും, അല്ലെങ്കിൽ വിവാഹ തുല്യമായിട്ടുള്ള കാര്യങ്ങൾ, നിശ്ചയം പോലെയുള്ള കാര്യങ്ങൾ ഇതിനൊക്കെ വഴിവെക്കുമെന്നാണ് പറയുന്നത്. അപ്പം പ്രണയിക്കുന്നവര്, അതായത് പ്രണയിച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ചതയങ്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ സിദ്ധിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2025 എന്ന് പറയുന്നത്. ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന, വല്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ട് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും 2025 തീരുന്നതിന് മുമ്പ് നടന്നു കിട്ടുമെന്നാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഒരു മെയ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് ഈശ്വരനോട് എന്നും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നടന്നു കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് പ്രാർത്ഥന നിർത്തണ്ട, മനസ്സിരുത്തി മനസ്സുരുകി ഭഗവാനോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. ഏതാണ്ട് മെയ് മാസം കഴിഞ്ഞു കഴിയുമ്പം അതിനൊരു പരിഹാരം ഉണ്ടാവും. നിങ്ങളുടെ കഷ്ടപ്പാട് അത് ഫലം കാണുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. കാര്യം ഇങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിലും ആരോഗ്യ കാര്യങ്ങൾ ചതയങ്കാർ ശ്രദ്ധിക്കണം കേട്ടോ. ആരോഗ്യപരമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ, ചില വൈഷമ്യതകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. സാമ്പത്തിക കാര്യങ്ങൾ നല്ല ഉയർച്ച കിട്ടുന്ന ഒരു വർഷമാണ് 2025. ഉയർച്ചയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും സാമ്പത്തികമായിട്ട് നല്ല നേട്ടമൊക്കെ കൊയ്യുമെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തുന്നവര്, പണമിടപാടുകൾ റോൾ ചെയ്ത് ബിസിനസ് നടത്തുന്നവര്, ഇവരൊക്കെ ഒന്ന് അല്പം ശ്രദ്ധിക്കണം. കാര്യം ധനപരമായിട്ട് ചിലർ നിങ്ങളെ പറ്റിക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു കയ്യും കണക്കും ഇല്ലാതെ പണം എടുത്ത് വിനിയോഗിക്കുകയോ അല്ലെ റോൾ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ ചിലപ്പം വിനയായിട്ട് വരാനും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുമുള്ള സാധ്യതയുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് വലിയ ദോഷങ്ങൾ കാണുന്നില്ല. അത് ആവശ്യമില്ലാത്ത മനപ്രയാസം ക്ഷണിച്ചു വരുത്തുമെന്ന് മാത്രമാണ്. അതുപോലെ PSC, civil service, മറ്റ് മത്സര പരീക്ഷകൾ, കോമ്പറ്റീറ്റീവ് എക്സാംസ് ഒക്കെ എഴുതുന്നവർക്ക്, ജോബ് ഇന്റർവ്യൂകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. കാരണം ഒന്ന് മനസ്സിരുത്തി കഴിഞ്ഞാൽ എല്ലാ അനുഗ്രഹവും ഈശ്വരന്റെ ലഭിക്കും. അതിലൂടെ വിജയിച്ച് കയറാൻ സാധ്യതയുള്ള ഒരു വർഷവുമാണ് ഈ വർഷം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിത പങ്കാളിയായിട്ട്, അതായത് ഇപ്പം പുരുഷനാണെന്നുണ്ടെങ്കിൽ സ്ത്രീയായിട്ട്, സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പുരുഷനായിട്ട്, ജീവിത പങ്കാളിയായിട്ട് ചില അഭിപ്രായ ഭിന്നതകളൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. പല കാര്യങ്ങളിലും പറയുന്നതിന് എതിരഭിപ്രായം വരിക, അല്ലെങ്കിൽ അതിനെ തുടർന്ന് ചില തർക്കങ്ങൾ ഉണ്ടാകുക, അത്തരത്തിലൊക്കെയുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അയൽക്കാരുമായിട്ട്, നിങ്ങളുടെ അയലത്തുള്ള വ്യക്തികളുമായിട്ട് കലഹങ്ങൾ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അയൽക്കാരുമായിട്ട് വഴക്കടിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ തർക്കമുണ്ടാകുക, ഇതിനൊക്കെയുള്ള സാധ്യതയും 2025 വളരെ കൂടുതലാണ്. വിദേശവാസ യോഗമുള്ള വർഷമാണ്. അത് വിദേശത്ത് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർ, യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ പുറത്ത് ജോലി തേടിയും പഠിക്കാനും ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ള ചതയങ്കാർക്കൊക്കെ 2025 അതിനുള്ള യോഗം തെളിയുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുള്ള അനുഗ്രഹം കിട്ടുന്നതായിരിക്കും. തൊഴിലിടത്തിൽ നല്ല ചില ബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട് കേട്ടോ. അതായത് തൊഴിലിടത്തിൽ ചില വ്യക്തികളുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധങ്ങളിലൂടെ അത് ജീവിതത്തിന് ഉതകുന്ന രീതിയിൽ നമുക്ക് നമ്മളുടെ തൊഴിലിനും നമ്മളുടെ ഉയർച്ചയ്ക്കും സഹായകമാകുന്ന രീതിയിൽ ഉരുത്തിരിഞ്ഞു വരാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. തൊഴിലിടത്തിൽ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വിജയിച്ച് കയറുന്ന ഒരവസ്ഥയാണ്. പ്രശംസയും അംഗീകാരങ്ങളും സ്ഥാനക്കയറ്റവും ഒക്കെ കിട്ടാനുള്ള യോഗവും മൊത്തത്തിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. മെയ് മാസം ഞാൻ പറഞ്ഞല്ലോ, മെയ് വളരെ നിർണായകമാണ്. മെയ് മാസം കഴിയുമ്പോഴായിരിക്കും ഈ ഭാഗ്യങ്ങൾ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തുന്നത് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞതാണ് ചതയത്തിൻ്റെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലും ദോഷങ്ങൾ, ഞാൻ പറഞ്ഞതിൽ കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു നിൽക്കാനും 2025 ചതയത്തിൻ്റെ പൂർണ്ണമായിട്ടും ആയിത്തീരാനും വേണ്ടി ഈ ഒരു ഒന്നാം തീയതിക്ക് മുമ്പ്, അതായത് പുതുവർഷം പിറക്കുന്നതിന് മുമ്പ് ഞാൻ ഈ പറയുന്ന ഒരേ ഒരു വഴിപാടൊന്ന് ചെയ്യണേ. നിങ്ങളുടെ വീട്ടിനടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ അമ്പലത്തിൽ പോയി ഭഗവാന് തുളസിമാലയും മഞ്ഞപ്പട്ടും 5 നെയ്വിളക്കും തെളിയിക്കണം. എന്തൊക്കെയാണ്? ഭഗവാന് നല്ല തുളസിക്കതിരുകൾ കൊണ്ട് കെട്ടിയ ഒരു തുളസിമാല ഭഗവാന് ചാർത്തുക ശ്രീകൃഷ്ണസ്വാമിക്ക്. കൂടാതെ ഒരു മഞ്ഞപ്പട്ട് വാങ്ങി ഭഗവാൻ അവിടുത്തെ നടക്കൽ സമർപ്പിക്കുക, അവിടുത്തെ തിരുമേനിയുടെ കൈ കൊടുത്ത് അത് ഭഗവാന് ചാർത്തിക്കുക. കൂടാതെ 5 നെയ്വിളക്ക് കൂടി ആ നടക്കൽ ഭഗവാന് തെളിയിച്ച് ഭഗവാനെ കൺകുളിർക്കെ കണ്ട് തൊഴുത് 2025 എല്ലാ സൗഭാഗ്യവും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യണം. കൂടാതെ നിങ്ങളുടെ വീട്ടിനടുത്ത് എവിടെങ്കിലും ഹനുമാൻ സ്വാമി ക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രതിഷ്ഠയുള്ള അമ്പലമായാലും മതി, അവിടുത്തെ ഹനുമാൻ സ്വാമിക്ക് ഒരു വെറ്റിലമാല പറഞ്ഞ് ചെയ്യിച്ച് ചാർത്തിക്കണം. അപ്പോൾ ഒരു വെറ്റിലമാല ഹനുമാൻ സ്വാമിക്ക് കൂടി ചാർത്തി നിങ്ങൾ ഭഗവാനെ തൊഴുത് കഴിഞ്ഞാൽ 2025 പൂർണ്ണമായിട്ടും നിങ്ങളുടേതായി മാറും, വിജയത്തിൻ്റെതായി മാറും. എല്ലാ ഐശ്വര്യവും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. നിസ്സാരമായിട്ട് തള്ളിക്കളയല്ലേ, ഒരു വർഷം നമുക്ക് ഏറ്റവും ശുഭഫലം കൊണ്ടുവരുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.